ജീവിതശൈലി രോഗങ്ങളിൽ ഒരു രോഗം ശ്രദ്ധിച്ചിരുന്നു, രാത്രിയിൽ ഉറക്കത്തിൽ ഞെട്ടി ഉ- ഉണരുക എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടുണ്ടാവുന്ന അസുഖമാണ്? സ്ട്രെസ്, ജോലി ഭാരമാണോ? ആ, എന്താണ് അങ്ങനെ ഒരു രോഗത്തിലേക്ക് എത്തിക്കുന്നത്?
അല്ല, ഈ അമിത വണ്ണമുള്ളവർ, നേരത്തെ നമ്മൾ പറഞ്ഞു ഒബീസിറ്റി നമ്മൾ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ.
ഉം.
ഒരു മോഡറേറ്റ് ആയിട്ടുള്ള, അതായത് അമിതവണ്ണമുള്ളവർക്ക് പോലും ഈ മിക്കവാറും ഒരു ജീവിതശൈലി രോഗമല്ല, പല ജീവിതശൈലി രോഗങ്ങളും കാണും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഡയബറ്റീസിനെ കുറിച്ച് നമ്മൾ കാര്യമായിട്ട് പറഞ്ഞു.
ഉം.
മറ്റൊന്ന് ഹൈപ്പർ ടെൻഷനാണ്. ഹൈപ്പർ ടെൻഷൻ ഉള്ളതുപോലെ തന്നെ ഇവർക്കെല്ലാം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നൊരു രോഗമുണ്ടാകും. അതായത് അവരുടെ എല്ലാം ഈ കഴുത്തിൻ്റെ ഭാഗത്ത് ധാരാളമായിട്ടുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഈ ഉറങ്ങുന്ന സമയത്ത് അവരുടെ ഈ നാക്ക് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഈ നമ്മുടെ ആ ഈ ശ്വസന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ളൊരു സ്ഥിതി ഉണ്ടാകും. അപ്പം നല്ല ഉറക്കത്തിൻ്റെ സമയത്ത് കൂർക്കം വലിക്കുക, കൂർക്കം വലിച്ചിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ശരീരത്തിലെ കാർബൺ ഡയോക്സൈഡ് ഡെപ്പോസിറ്റ് ചെയ്യും. കാർബൺ ഡയോക്സൈഡ് ശരീരത്തിൽ കൂടുതലായിട്ട് ആഗിരണപ്പെടും. അങ്ങനെ കാർബൺ ഡയോക്സൈഡ് വരുമ്പോഴേക്കും, കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത് ഒരു റെസ്പിറേറ്ററി സ്റ്റിമുലാണ്. ഒരു ചെറിയൊരു പോസ് ഉറക്കത്തിൽ നമുക്ക് ശരിക്കും അത് അപകടകരമായിട്ടുള്ള കാര്യമാണ്. അതായത് ശ്വസനം ഇല്ലാതെ വരികയാണ്. അപ്പോഴാണ് ഈ കാർബൺ ഡയോക്സൈഡ് അളവ് കൂടുതലായിട്ട് ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുന്നത് നമ്മൾ അറിയുന്നില്ല. ഉറക്കത്തിൽ നിന്ന് നമ്മൾ ചാടി എഴുന്നേൽക്കുന്നത് ഒരുപക്ഷെ ജീവിത പങ്കാളി അറിയും. കുറച്ചു നേരം കൂർക്കം വലിക്കുന്നു, അതിനുശേഷം നിശ്ചലമായിട്ടിരിക്കുന്നു. ഒരു മൂന്ന് നാല് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒച്ചയോടുകൂടി തിരിഞ്ഞു കിടക്കുന്നു, പിന്നെയും ശ്വാസം എടുക്കുന്നു.
ഒച്ചയോടുകൂടി. ആ.
അപ്പോൾ ഇതാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ സ്ലീപ്പ് അപ്നിയൊക്കെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് ഹൃദ്രോഗം വരാനും ഹൈപ്പർ ടെൻഷൻ മൂർച്ഛിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ഒ എസ് എ എന്നാണ് പറയുന്നത്. ഒ എസ് എ എന്ന് പറയുന്നതൊക്കെ ഒരു ഗുരുതരമായിട്ടുള്ള ജീവിതശൈലി രോഗമായിട്ടാണ് എടുക്കുന്നത്. മിക്കവാറും ഇവർക്കെല്ലാം ഹൈപ്പർ ടെൻഷന്, അപ്പം ഫാറ്റി ലിവർ, ഡയബറ്റീസ് എല്ലാം കാണുകയും ചെയ്യും.
അതിന്റെ അത് നമ്മൾ ഇങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ അതിന്റെ ചികിത്സ ആ, നോക്കെ
അതിൻ്റെ ചികിത്സയെന്ന് പറയുന്നത് ഇപ്പോൾ പൾമണോളജിസ്റ്റും ന്യൂറോളജിസ്റ്റുകളും ഒക്കെ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നുണ്ട്. സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ രാത്രിയിൽ എത്ര സമയം, അതായത് അത് മിക്കവാറും ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂറാണ് ഈ സ്ലീപ്പ് സ്റ്റഡി. ഒരു മണിക്കൂറിൽ എത്ര പ്രാവശ്യം ഇവർക്കിങ്ങനെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉണ്ടാകുന്നു എന്നുള്ളത് അറിയാൻ പറ്റും.
ഉണ്ടാകുന്നുണ്ട്?
അത് തന്നെയല്ല, അതിൻ്റെ അളവും എല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അത് എല്ലാം അവസാനം ടാബ്ലേറ്റ് ചെയ്യാം. നമുക്കതിന് ശേഷം ഇതെല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. കമ്പ്യൂട്ടർ എടുത്ത് വെച്ച് അനലൈസ് ചെയ്ത് കഴിയുമ്പോഴേക്ക് എത്ര പ്രാവശ്യം ഒ എസ് എ ഉണ്ടായി, അതിൻ്റെ തോത് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് അറിയാം. അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിട്ട് എന്താണ് വേണ്ടതെന്നുള്ളതൊക്കെ തീരുമാനം. തീർച്ചയായിട്ടും ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒ എസ് എ ഉണ്ടായിട്ടുള്ളതെങ്കിൽ ആദ്യം പറയുന്ന വെയിറ്റ് റിഡക്ഷനാണ്, രണ്ടാമത് പറയുന്ന എക്സർസൈസാണ്. ഒപ്പം അതിനോടൊപ്പം ഇതുകൊണ്ടൊന്നും തന്നെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രാത്രിയിലെ ഫേസ് മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് ഉറങ്ങുന്നതിനുള്ളതായ സംവിധാനമൊക്കെ ഉണ്ട്. അത് ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നുള്ള സംവിധാനമൊക്കെ ഉണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് തന്നെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ പോലും ധാരാളം പേരിങ്ങനെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ളവർ ഹോം ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.